ബിഗ് ബോസ് വീട്ടിൽ നിന്നും നാല് പേര് പുറത്തായിരിക്കുകയാണ്. വീട്ടുകാർ ചേർന്ന് തിരഞ്ഞെടുത്ത നാല് പേരെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഇന്ന് രാത്രി മുതൽ വെള്ളിയാഴ്ച വരെയാണ് അവരെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. പക്ഷേ ചില റൂൾസ് ആൻഡ് കണ്ടീഷൻസ് വെച്ചിട്ടുണ്ട്. രാത്രി ലൈറ്റ് ഓഫ് ചെയ്യുന്നത് മുതൽ മോർണിംഗ് സോങ് വരെയാണ് അവർക്ക് ഗാർഡൻ ഏരിയയുടെ അവിടെ കഴിയേണ്ടത്. അവർക്ക് ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഒറ്റ കട്ടിൽ മാത്രമേ ഉള്ളൂ. ആ കട്ടിലിൽ മാത്രമേ അവർക്ക് കിടന്നുറങ്ങാൻ സാധിക്കുകയുള്ളൂ. അതും നാല് പേര് ഒരുമിച്ച് വേണമെങ്കിൽ കിടക്കാം, അല്ലാതെയും കിടക്കാം. പക്ഷേ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. അവരിൽ കട്ടിലിൽ ഉറങ്ങി കിടക്കുന്ന സമയത്ത് വീട്ടിനകത്തുള്ള ആളുകൾ അവർ ഉറക്കം എണീക്കാതെ കട്ടിലോട് കൂടി അവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു റെഡ് സ്പോട്ടുണ്ട്. ആ ഒരു സ്പോട്ടിൽ കട്ടിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ ആ കട്ടിലിൽ കിടക്കുന്ന ആൾ വീട്ടിൽ നിന്ന് തന്നെ എവിക്റ്റ് ആകും. അതായത് ബിഗ് ബോസ് സീസണിൽ നിന്ന് തന്നെ എവിക്റ്റായി പോകുന്നതായിരിക്കും. പക്ഷേ കട്ടിലിൽ അവർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവർ കട്ടിൽ റെഡ് സ്പോട്ടിൽ എടുത്തു വെക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് കട്ടിലിലുള്ള ആൾ എണീക്കുകയാണെങ്കിൽ, ഉറക്കം എണീക്കുകയാണെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. വീട്ടിൻ്റെ അകത്തെ ലൈറ്റ് ഓൺ ആകും എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് അവർ എവിക്റ്റ് ആവുകയില്ല. ഇത്രയുമാണ് ഈ ഒരു ഗെയിമിലെ റൂൾസ്. അപ്പോൾ ലൈവിൽ വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്ന് നാല് പേരെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇന്ന് പുറത്താകുന്നതെന്ന് നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.